അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അമേരിക്കയിലെ എൽ എ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലോസ് ഏഞ്ചൽസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീയിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാലിഫോർണിയ സ്റ്റേറ്റിൽ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തീപിടുത്തത്തിൽ ഇതുവരെ പതിനൊന്ന് പേരാണ് മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകളെ വിവരങ്ങളൊന്നും കൃത്യമായി ലഭ്യമായിട്ടുമില്ല. മുപ്പത്തി ഏഴായിരത്തോളം ഏക്കർ സ്ഥലമാണ് കത്തി നശിച്ചത്. രണ്ട് ലക്ഷത്തിലേറെ പേരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. പതിനയ്യായിരം കോടിയോളം ഡോളറിൻ്റെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ഹോളിവുഡ് രംഗത്തൊക്കെ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നടീനടന്മാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വല്ലാത്ത ഭീതിയിലാണുള്ളത്. അതോടൊപ്പം തന്നെ മുന്നൂറ് കോടിയോളം വരുന്ന വലിയ ആഡംബര വീട് കത്തുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിലുടനീളം ദശലക്ഷക്കണക്കിന് ജീവൻ തുടച്ചു നീക്കുകയും മുഴുവൻ നാഗരികതകളെയും ബാധിക്കുകയും ഒക്കെ ചെയ്ത നിരവധി പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ഏതാണ്ട് അൻപതിനായിരത്തിലധികം ആളുകൾ അവിടെ കൊല്ലപ്പെടുകയുണ്ടായത്. സിറിയയിൽ നടന്ന വിഷയങ്ങളിലും അതേപോലെ തന്നെ പതിനായിരത്തിനടുത്ത ആളുകൾ കൊല്ലപ്പെടുകയുണ്ടായി. ഇങ്ങനെ ലോകത്തിലേറ്റവും അധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന പിന്നെ മേഖലകളിലൊന്നായ ജപ്പാൻ, അവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരൊറ്റ ദിവസം മാത്രം നൂറ്റി അൻപത്തിയഞ്ച് ഭൂകമ്പങ്ങളാണ് ഉണ്ടായത് എന്ന് കണക്കുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള അനേകം ഭൂ ദുരന്തങ്ങളൊക്കെ മനുഷ്യനിൽ ദൈവത്തെക്കുറിച്ച്, പടച്ചവനെക്കുറിച്ചുള്ള ശരിയായ ചിന്തയും ബോധവും ഉണ്ടാക്കിയെടുക്കുകയും ആ ദൈവവിധി എന്ന് പറയുന്ന കലാ ഖദർ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതായ അത്തരം കാര്യങ്ങളെ സ്വീകരിക്കാനുള്ള മാനസികമായ പക്വതയും അതിന് ആവശ്യമായിട്ടുള്ള വളർച്ചയുമൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പ്രപഞ്ചത്തിൻ്റെ സത്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. സൃഷ്ടിപരമായ എല്ലാ കാര്യങ്ങളുടെയും രഹസ്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന ആധുനിക മനുഷ്യൻ്റെ മുമ്പിൽ താൻ എത്രയോ ദുർബലനാണ്, വളരെ നിസ്സാരനാണ് എന്ന് ബോധ്യപ്പെടുത്തുക കൂടിയാണ് ആവർത്തിച്ചാവർത്തിച്ച് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഓരോ ദുരന്തങ്ങളും നമുക്ക് മുമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേവലം നാൽപ്പത് കിലോമീറ്റർ മാത്രം ചുറ്റളവുള്ള ഗസയിലേക്ക് അമേരിക്ക ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സഹായങ്ങളോടുകൂടി നടത്തിയിട്ടുള്ള അക്രമങ്ങളുടെ ശിക്ഷയാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ നമ്മളാരും പ്രവാചകന്മാരൊന്നുമല്ലല്ലോ. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അഥവാ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അങ്ങനെ തോന്നിക്കൂടായികയില്ല. കാരണം ദുരന്തത്തെക്കുറിച്ച് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ പല രൂപത്തിലും അനുമാനങ്ങൾ മാത്രമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യത്തിൽ ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല. അത്രയും അവരുടെ നിസാരതയെ അവർക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. എല്ലാ കാലത്തും സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങളെക്കുറിച്ച് പിന്നെ തിരിച്ചറിവില്ലാത്ത വിധത്തിൽ വരുന്ന അപകടങ്ങൾ, ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യ പ്രതിരോധങ്ങളുടെയൊക്കെ അപ്പുറത്ത് അതിനൊക്കെ ഭേദിച്ചുകൊണ്ട് കടന്നു വരുന്ന ദുരന്തങ്ങളെക്കുറിച്ച് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കാണേണ്ട ചില കാര്യ ഏരിയകളുണ്ട്. അതിലേക്കാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊന്ന് അല്പ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ മനസ്സിലാക്കേണ്ട, പ്രത്യേകിച്ചും വിശ്വാസി ഉൾക്കൊള്ളേണ്ടുന്ന ഈ പറയുന്ന കാര്യങ്ങൾക്ക് എതിരെ വിശ്വാസി ചിന്തിക്കരുത് എന്നൊക്കെ ഉള്ള വിധത്തിൽ നമുക്ക് പറയാനുള്ളതായ കുറച്ച് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അത് ചിന്താ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നല്ല ഈ പറയണത്, മറിച്ച് അത് നമുക്ക് നമ്മുടെ മുമ്പിൽ പച്ചയായി നമുക്ക് ബോധ്യപ്പെടുന്ന വിഷയങ്ങളായതുകൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, ഇവിടെ നിന്ന് വിശ്വാസി പഠിക്കേണ്ട പാഠം, ഏതൊരു മനുഷ്യനും പഠിക്കാൻ പറ്റുന്നതായ പാഠം, അതിലൊന്നെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ അധിപൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ വിധി കൃത്യമായി ഇവിടെ നടപ്പിലായി കൊണ്ടിരിക്കുന്നു എന്ന കാര്യമാണ്. പ്രപഞ്ചത്തിന്റെ അധിപൻ ഏകനായ സട്ടാവായ പടച്ചവൻ മാത്രമേ ആകാവൂ എന്നും അവൻ്റെ വിധിയാണ് ഇവിടെ നടപ്പിലാകാൻ പാ പാടുള്ളൂ എന്നുമുള്ള സന്ദേശം വിശ്വാസികളിൽ രൂഢമൂലമാവേണ്ടതുണ്ട്. അല്ലാത്ത എല്ലാ മനുഷ്യന്മാർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതുമാണ്. വിശുദ്ധ ഖുർആൻ തന്നെ ആ കാര്യം വളരെ കൃത്യമായി പരിചയപ്പെടുത്തുകയാണ്. ഖുർആനിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നാമത്തെ പാഠം, മാ അസാബ മിൻ മുസീബ ഫിൽ അർൾ വലാ ഫി അൻഫുസിക്കും, നിങ്ങളിൽ തന്നെ ആണെങ്കിലും അതല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ ആണെങ്കിലും ഒക്കെ ഉണ്ടാകുന്ന വിപത്തുകൾ, ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബൽ അൻ നബ്റഅഹ, അതിനെ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തി വെച്ചതല്ലാതെ ആ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നദാലിക അലല്ലാഹി യസീർ, അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള കാര്യമാണത്. ഇനി ആ കാര്യം എന്തിനു വേണ്ടിയാണ് എന്നും സൂറ ഹദീദിലെ തന്നെ അടുത്ത ആയത്തിൽ ഇരുപത്തി മൂന്നാമത്തെ ആയത്തിൽ പ്രത്യേകം പ്രതിപാദിക്കുന്നുണ്ട്. ലിഖൈലാ തഅസൗ അലാ മാ ഫാത്തക്കും വലാ തഫ്റഹു ബിമാ ആതാക്കും.
വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഹൂർ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇതെന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ അമിതമായി പിന്നെ നിരാശപ്പെടേണ്ടതുമില്ല, നിങ്ങൾ അമിതമായി ആഹ്ലാദിക്കേണ്ടതുമില്ല. നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾ ദുഃഖം കാണിച്ച് നിരാശരായിക്കൊണ്ട് അങ്ങനെ കഴിഞ്ഞുകൂടേണ്ടവരല്ല. എന്നാൽ നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളും സുഖലോലുപതയുടെ പടുമത്തയിൽ നിങ്ങൾ കഴിഞ്ഞുകൂടുമ്പോഴും ഒക്കെ നിങ്ങൾ വല്ലാതെ അങ്ങ് സന്തോഷിക്കുകയും ചെയ്തത്. അപ്പൊ ഇതിനെ ബാലൻസ് ചെയ്ത് പോകാൻ ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങളൊക്കെയും നിയന്ത്രിക്കുന്നതായൊരു പടച്ചവൻ അവൻ്റെ വിധിയാണ് ഇവിടെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് എന്ന് കരുതി സമാധാനിക്കാനുള്ള ആ ആശ്വാസത്തിന്റെ ഇടപെടലാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഭൂമിയിലും നമ്മുടെ ശരീരത്തിലൊന്നും തന്നെ നമുക്ക് യാതൊരു വിപത്തും അനുഭവിക്കുന്നില്ല. അതൊക്കെ പടച്ചവൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നടക്കുന്നതെന്ന് അർത്ഥം. സമാനമായ മറ്റൊരു വചനം സൂറ ആലുഇംറാനിലെ ഇരുപത്തി ആറാമത്തെ വചനമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ അടുത്താണ് എല്ലാ അധികാരവും ഉള്ളത്. അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ അധികാരം കൊടുക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് ആ അധികാരമൊക്കെ എടുത്തു മാറ്റുകയും ചെയ്യുന്നു എന്ന് പറയാണ്. അതേപോലെ തന്നെ പ്രതാപത്തിലാക്കുന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെയാണ്. നീ ഉദ്ദേശിക്കുന്ന ആളുകളെ നിനക്ക് നിന്ദ്യതയിലേക്ക് എത്തിക്കാനോ പിന്നെ അതേപോലെ തന്നെ നേരെ തിരിച്ചോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പടച്ച റബ്ബിന്റെ കൈവശമാണ് എല്ലാവിധ നന്മയുമുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും കഴിവുറ്റവനാണ് പടച്ചവൻ എന്ന് ബോധ്യപ്പെടാൻ നമുക്ക് ഈ അവസരങ്ങൾ പ്രചോദനമേകേണ്ടതുണ്ട്. ഇപ്പോൾ അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ നടന്നതുപോലെയുള്ള ആളിപ്പടർന്ന കാട്ടുതീ, അഗ്നിസ്ഫോടനങ്ങൾ, അതല്ലെങ്കിൽ ഭൂകമ്പമാകട്ടെ, വെള്ളപ്പൊക്കമാകട്ടെ, ചുഴലിക്കാറ്റോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആദ്യമായും അവസാനമായും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണത് നടക്കുന്നത് എന്നൊരു വിശ്വാസിക്ക് കൃത്യമായിട്ട് പഠിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അവൻ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ അവൻ മാറ്റിമറിക്കുന്നു. വ്യക്തിയായാലും ശരി, ജനവിഭാഗങ്ങളായാലും ശരി, രാഷ്ട്രമായാലും ഒക്കെ ശരി, തങ്ങളുടെ അറിവിലും അധികാരത്തിലും ശക്തിയിലും ഭൗതികമായ മറ്റെന്തെങ്കിലും കാര്യത്തിലും വഞ്ചിതരാകാതിരിക്കാൻ മനുഷ്യർ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. അപ്പൊ ഒന്ന്, നമ്മൾ ഖുർആനിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടതുണ്ട്. അതിനെ തടുക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇനി വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ഈ വിഷയങ്ങളിലൊക്കെ ഉള്ള പാഠം എന്ന് പറയുന്നത് ദുരന്തങ്ങൾ മനുഷ്യർക്കുള്ള പരീക്ഷണമാണ് എന്നുള്ളതാണ്. ദുരന്തങ്ങൾ ഏതെങ്കിലും ഒരു പ്രദേശത്തെ മാത്രമായിട്ടോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മാത്രമായിട്ടൊന്നുമല്ല, അതെല്ലാ ഭാഗങ്ങളിലേക്കും ഒരു പിന്നെ അക്രമികൾ ഇങ്ങനെ ഒളിഞ്ഞും പാത്തും നിൽക്കുന്ന സ്ഥലങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടൊന്നും ആവില്ല അത് വരിക. അപ്പൊ അതൊരു പരീക്ഷണമായിട്ടാണ് നമുക്ക് കാണാ കാണാൻ സാധിക്കേണ്ടത്. എല്ലായിടത്തെയും എല്ലാ ആൾക്കാരെയും ബാധിക്കും എന്നുള്ളതാണ്. ഖുർആൻ അത് ഓർമ്മപ്പെടുത്തുന്നത് പല വചനങ്ങളിലൂടെയാണ്.
സൂറ ബക്കറയിലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനത്തിൽ പ്രത്യേകം എങ്ങനെയൊക്കെയുള്ള പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നവരാണ് വിശ്വാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ എന്ന് പറയുന്നിടത്ത് വലനബ്ലു അന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് അവസാനിക്കുന്നത്. അഥവാ ഭയം കൊണ്ടും പട്ടിണി കൊണ്ടും ധനനഷ്ടം കൊണ്ടും വിഭവനഷ്ടങ്ങൾ കൊണ്ടും നമ്മുടെ പിന്നെ ശാരീരികമായ പ്രയാസങ്ങൾ കൊണ്ടൊക്കെ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നാണ്. അതൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി നടക്കുന്നൊരു കാര്യമായിട്ടാണ് ഖുർആൻ നമ്മളെ ഉണർത്തുന്നത്. അവിടെയൊക്കെ വിശ്വാസികളായ ആളുകൾ എന്ത് ചെയ്യും എന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലിലൊരു മുള്ള് തറക്കുന്നത് പോലും അവൻ്റെ തെറ്റുകൾ മായ്ക്കപ്പെട്ടുകൊണ്ടല്ലാതെ ആ കാര്യം നടക്കണില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ആ നിലക്ക് മനസ്സിലാക്കാൻ വിശ്വാസികൾ ജാഗരൂകരാവേണ്ടതുണ്ട്. പ്രിയപ്പെട്ട വിശ്വാസികളോട് ഈ ഒരു സമയത്ത് പ്രത്യേകമായി ഉണർത്താനുള്ളത്, നമ്മളാരും അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ നടന്നിട്ടുള്ള ഈ പ്രയാസത്തെ അത് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശിക്ഷയാണ് എന്ന് അനുമാനിക്കേണ്ടവരല്ല. അങ്ങനെ അവർക്ക് തോന്നുകയും അവര് അവരുടെ പിന്നെ വളരെ മോശപ്പെട്ട ജീവിതത്തിൽ നിന്നൊക്കെ കൃത്യമായി തിരിച്ചു വന്ന് പടച്ചവനിലേക്ക് മടങ്ങുകയും ചെയ്യുക എന്നുള്ളത് അവർക്ക് തോന്നേണ്ട കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പരീക്ഷണമായി തന്നെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. മാത്രവുമല്ല, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഈ ഫലസ്തീനികൾക്ക് നേരെ അമേരിക്ക നടത്തിയിട്ടുള്ള പിന്നെ വലിയ രൂപത്തിലുള്ള പ്രശ് പ്രശ്നം ഉണ്ടാക്കണതിൻ്റെ അക്രമങ്ങൾ തൊടുത്തുവിടുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കൊടുത്തിട്ടുള്ള ശിക്ഷയാണിത് എന്ന് ഒക്കെ വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വീഡിയോകളൊക്കെ നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിനപ്പുറത്ത് ചില കമന്റുകൾ അപ്പുറത്ത് വേറെയും വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് വലിയ ശിക്ഷയാണ് എങ്കിൽ ഫലസ്തീനികൾക്കെതിരെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഫലസ്തീനികളെ പിന്നെ തുണക്കാത്ത ആ നിങ്ങളുടെ റബ്ബ് ആ സമയത്ത് നിങ്ങളുടെ റബ്ബ് പിന്നെ കിടന്നുറങ്ങുമോ മറ്റോ എന്തായിരുന്നോ എന്നൊക്കെയുള്ള ചില പിന്നെ കമന്റുകളും നമുക്ക് ആ വിഷയത്തിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ വിശ്വാസികൾ കൃത്യമായി ജാഗ്രത ഉള്ള ആൾക്കാരായിരിക്കണം. വിശ്വാസികൾക്ക് തണലായിട്ട് അവർക്ക് സാന്ത്വനമായി ഉള്ളത് എന്താണ്? പ്രമാണങ്ങളാണ്, വിശുദ്ധ ഖുർആനും പ്രവാചകാധ്യാപനങ്ങളൊക്കെയാണല്ലോ. അപ്പൊ വിശ്വാസികൾ ആരും തന്നെ ഈ ലോകത്ത് ഒരു ബുദ്ധിമുട്ടുകളും നേരിടാതെ സേഫ് സോണിൽ ഇങ്ങനെ പിന്നെ കഴിഞ്ഞുകൂടും എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ആയിരിക്കാൻ പാടില്ല. അങ്ങനെ അല്ല ഖുർആന്റെ അടിസ്ഥാനത്തിൽ. മറിച്ച് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ വിശ്വാസത്തെ കൈമുതലാക്കിക്കൊണ്ട് വിശ്വാസം മുറുകെ പിടിച്ച് ക്ഷമയോടുകൂടി കാത്തുനിന്ന് പരലോകത്ത് വിജയമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കേണ്ട ആൾക്കാരാണ് വിശ്വാസികൾ. എന്നവിടെ നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവര് പിന്നെ എന്താ പറയാ, എല്ലാ നിലക്കുമുള്ള അവർക്കുള്ള അതിക്രമത്തിന്റെ ശിക്ഷകളായിട്ട് തന്നെ അവർക്കിത് ഉൾക്കൊള്ളാം. നമ്മളത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്കിത് ഉൾക്കൊള്ളാം. എന്തുകൊണ്ട്? കാരണം അവരെല്ലാ സുഖങ്ങളും ദുനിയാവ് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടാനുള്ളതാണ് ദുനിയാവ്. My life my choice അല്ലേ, ഈ പിന്നെ ജീവിതം തന്നെയാണ് സ്വർഗം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെയുള്ള അടിക്കടിയുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളായിട്ട് വരും. അവർക്കത് ശിക്ഷയായിട്ട് തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ അവരുടെ മനസ്സിൽ അങ്ങനെ തോട്ട്സ് വരും. പക്ഷെ അവര് അവരുടെ ആ വികാരത്തെ തള്ളിച്ചു വിട്ടുകൊണ്ട് പിന്നെ ഇവിടെ വിശ്വാസികളുടെ പിന്നെ സംരക്ഷണം എന്തുകൊണ്ട് പടച്ചോൻ ഏറ്റെടുക്കുന്നില്ല എന്നൊക്കെ രൂപത്തിലാണ് അവരുടെ പ്രതികരണങ്ങൾ ഉണ്ടാവാറുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിച്ചത്? അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമല്ലേ ഉണ്ടായത്. അപ്പൊ അവർക്ക് തിരിച്ചു വരാനുള്ള ഒരു പോയിന്റ് അവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറ റഅദിലെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യം പറയുന്നുണ്ട്. സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി ഏതെങ്കിലും ഒരു അത്യാപത്ത് അവർക്ക് ഇങ്ങനെ ബാധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവരുടെ പ്രവർത്തന ഭാഗമായിട്ട് തന്നെ അത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത് അല്ലെങ്കിൽ പറയേണ്ടത്. അപ്പൊ അവരുടെ താമസ സ്ഥലത്തിനടുത്ത് തന്നെ അത് ശിക്ഷ വന്നിറങ്ങിക്കൊണ്ടിരിക്കാം. അള്ളാഹുവിന്റെ വാഗ്ദത്തം വന്നെത്തുന്നത് വരെ അള്ളാഹു ഒരിക്കലും വാഗ്ദത്തം ലംഘിക്കുകയില്ല. അഥവാ പരലോക ശിക്ഷ വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ അവരിലേക്ക് വന്നേക്കാം എന്നാണ് സൂറ റഅദിലെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിന്റെ സാരാംശമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇനി സൂറ അങ്കബൂത്തിലും അതുപോലെ തന്നെ പ്രത്യേകം സമാനമായിട്ടുള്ള വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഫകുല്ലൻ അഹദ്നാ ബിദംബിഹി, അവരുടെ പാപങ്ങൾ കൊണ്ട് നാം അവരെ പിടികൂടി എന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്, എങ്ങനെയൊക്കെ പിടികൂടിയിട്ടുണ്ട്, ചരൽമഴ വർഷിച്ചവരുണ്ട്, അങ്ങനെ ശിക്ഷിക്കപ്പെട്ടവരുണ്ട്, അതേപോലെ തന്നെ ഘോരമായ ശബ്ദത്താൽ തകർത്തവരുണ്ട്, അതുപോലെ തന്നെ ഈ ഭൂമിക്കടിയിലേക്ക് ആഴ്ത്തപ്പെട്ട ആളുകളുണ്ട്, അങ്ങനെ മുക്കി നശിപ്പിക്കപ്പെട്ടവരുണ്ട്. കുറേ സംഭവങ്ങളൊക്കെ അതിലേക്ക് ചേർത്തി ചേർത്തി പറയാണ്. ഇനി സൂറ അൻആമിലെ അറുപത്തി അഞ്ചാമത്തെ വചനത്തിൽ കാണാൻ വേണ്ടി പറ്റും, ഖുൽ ഹുവൽ ഖാദിറു അലാ അയ്യബ്അസ അലൈക്കും അദാബം മിൻ ഫൗഖിക്കും ഔ മിൻ തഹ്തി അർജുലിക്കും, നിങ്ങളുടെ മുകളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കാൽച്ചുവട്ടുകളിൽ നിന്നോ ഒക്കെ ആ ശിക്ഷ സംഭവിച്ചേക്കാം എന്ന ഒരു ആഹ്വാനവും ഖുർആൻ നമ്മൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മളിലേക്ക് പരലോകത്തെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ, പരലോക ശിക്ഷയെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലുള്ള ചില സൂചനകൾ ഇവിടുന്ന് പടച്ചോൻ തരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മൂന്നാമത്തെ പോയിന്റായിട്ട് പറഞ്ഞത്. ഇനി നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിശ്വാസമില്ലാത്ത ആളുകളുടെ വിജ്ഞാനം ഒരിക്കലും അവർക്ക് ഉപകാരപ്പെടുകയില്ല. ഇന്ന് ലോകത്ത് മനുഷ്യനെല്ലാം കീഴ്പ്പെടുത്തി എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഹലോക ജീവിതവുമായി ബന്ധപ്പെട്ട വിജ്ഞാനങ്ങളുടെ കവാടങ്ങൾ അള്ളാഹ് മനുഷ്യന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ പടച്ചോൻ പറഞ്ഞ കാര്യം എന്താ? വളരെ കൃത്യമായിട്ട് തന്നെ പടച്ചോൻ പറഞ്ഞു, വമാ ഊതീതുൻ മിൻ ഇൽമിൻ, ഇല്ല കലീല എന്ന് പറഞ്ഞല്ലോ. അല്ലെങ്കിൽ അതുപോലുള്ള ഒരു ആശയങ്ങൾ ഖുർആനിൽ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പൊ കാറൂന്റെ സംഭവമൊക്കെ പറയുന്നിടത്തൊക്കെ ആ വിഷയങ്ങൾ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഒരിക്കലും അള്ളാഹു പൂർണ്ണമായി ഒരാൾക്കും ഇൽമു കൊടുത്തിട്ടില്ല. അള്ളാഹുവിൻ്റെ പിന്നെ അറിവിൽ നിന്ന് അവൻ വളരെ കുറച്ചല്ലാതെ ആർക്കും കൊടുത്തിട്ടില്ല എന്ന് പറയാണ്. ഇനി സൂറ ഗാഫിറിലെ എൺപത്തി മൂന്ന് മുതൽ എൺപത്തി അഞ്ച് വരെയുള്ള വചനങ്ങളിലൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കും. ഫലമ്മാ ജാഅത്ഹും റുസുലുഹും ബിൽ ബയ്യിനാത്തി ഫരിഹൂ ബിമാ ഇൻദഹും മിനൽ ഇൽമി വഹാക ബിഹിം മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. റുസുലുകൾ അഥവാ പ്രവാചകന്മാര് പിന്നെ വ്യക്തമായ അള്ളാഹുവിൻ്റെ വിജ്ഞാനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വന്നപ്പോ അവരെന്താ ചെയ്തത്? ഫരിഹു ബിമാ ഇൻദഹും മിനൽ ഇൽമി, അവരവരുടെ അടുത്തുള്ള ഇൽമിനെ വെച്ചിട്ട് സന്തോഷിച്ചു. അക്കാരണം കൊണ്ട് തന്നെ അവരുടെ ആ ഇൽമ് എന്ന് പറഞ്ഞത് പരിമിതമാണ്. അപ്പോ ആ അറിവിനപ്പുറമുള്ള വിശാലമായ അറിവ്, വിശ്വാസം എന്ന വലിയൊരു തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയേണ്ട അറിവുണ്ടല്ലോ, പഞ്ചേന്ദ്രിയങ്ങളുടെ പിന്നെ അപ്പുറത്ത് ഉള്ള നമ്മുടെ അറിവ്, വഹിയിലൂടെ കിട്ടുന്ന അറിവ്, അതിനെ നിരസിച്ച സമയത്ത് അവർക്ക് പ്രയാസങ്ങൾ വന്നു എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തെ പറ്റിയിട്ടാണ് അവർ പരിഹസിച്ചുകൊണ്ടിരുന്നത്. വഹാക്കബിഹി മാ കാനു ബിഹി യസ്തഹസിയൂൻ, അവരാ പരിഹസിച്ചതിന്റെ പേരിൽ തന്നെ അവർ ശിക്ഷിക്കപ്പെടുകയാണ് ഉണ്ടായത്. അവരിൽ ആ ശിക്ഷ അങ്ങനെ വലയം ചെയ്യുകയാണ് ചെയ്തത്. ഫലമ്മാ റഅൗ ബഅസന ഖാലു ആമന്നാ ബില്ലാഹി വഹ്ദഹു വകഫർനാ ബിമാ കുന്നാ ബിഹി മുശ്രിക്കീൻ എന്ന് പറയാണ്. അങ്ങനെ ശിക്ഷയൊക്കെ കണ്ട സമയത്ത് അവർ പറഞ്ഞു, അള്ളാഹുവിൽ ഞങ്ങളിതാ പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്, ഏകനായ പടച്ചവനിൽ തന്നെ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ അവനോട് ഞങ്ങള് പിന്നെ ഏതൊന്നും ഒരു കാര്യത്തെ പറ്റിയിട്ടാണോ അവനിലേക്ക് ഞങ്ങൾ പങ്കു ചേർത്തിരുന്നത് അതൊക്കെ ഞങ്ങളിതാ നിഷേധിക്കുകയാണെന്ന് പറയുമ്പോ ഫലം യകു യൻഫഉഹും ഈമാനുഹും ലമ്മാ റഅൗ ബഅസന സുന്നത്തല്ലാഹ് അല്ലത്തി ഖദ് ഖലത് ഫീ ഇബാദി വഖസിറ ഹുനാലിക്കൽ കാഫിറൂൻ. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ശിക്ഷ കാണുന്ന സമയത്തല്ല ഇങ്ങനെ ഒരു ബോധം ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. അതാണ് നമുക്ക് എല്ലാ നിലക്കും നമ്മളും മറ്റുള്ള ആളുകളൊക്കെ ഉൾക്കൊള്ളേണ്ടതായിട്ട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി സൂറ ഫാത്തിറിലെ ഇരുപത്തിയെട്ടാമത്തെ വചനം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റും ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അല്ലേ? കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോകുന്നത്. മനുഷ്യരും ജന്തു ജീവജാലങ്ങളും കന്നുകാലികളിലൊക്കെ പിന്നെ വലിയ വർണ്ണവ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ ശരിക്ക് സൂക്ഷിക്കാനും ഭയപ്പെടാനും ആർക്കാണ് സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉലമാക്കൾക്കാണ്, അറിവുള്ള ആളുകൾക്കാണത് സൂക്ഷിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ശരിയായ രൂപത്തിലുള്ള ഇൽമായിരിക്കണം അവർ കരസ്ഥമാക്കേണ്ടത്. ഏത് ഭൗതിക വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കുമ്പോഴും അവിടെ അള്ളാഹുവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിലുള്ള വിജ്ഞാനങ്ങളെ തകർക്കുന്ന വിധത്തിലായിരിക്കരുത് നമ്മുടെ വിജ്ഞാനങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്നർത്ഥം. അങ്ങനെയുള്ള ആളുകൾക്ക് സംഭവിച്ച പ്രശ്നങ്ങളാണ് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. അഞ്ചാമത്തെ ഒരു കാര്യമായി ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഖുർആനിക പാഠം സൂറത്തു നഹ്ലിലെ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തി ആറില് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് പോലെ അഫഅമിനല്ലദീന മക്കറു സയ്യിആതി അയ്യഖ്സിഫല്ലാഹു ബിഹിമുൽ അർള ഔ യഅതിയഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ. അഥവാ അവര് പിന്നെ ദുഷിച്ച കുതന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചിട്ടുള്ള ആളുകൾ തങ്ങളെ അള്ളാഹു ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെ കുറിച്ച് നിർഭയരായി കഴിയുകയാണോ? അതുമല്ലെങ്കിൽ അവരെ അറിയാത്ത വിധത്തിലൂടെ അവരെ ശിക്ഷിക്കുന്ന കാര്യത്തെ പറ്റിയിട്ട് അവർക്ക് പേടിയൊന്നുമില്ലാത്ത വിധത്തിലാണ് അവർ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ ഒരു അവസ്ഥയിലേക്കുള്ളൊരു എത്തിനോട്ടാണിത്. മനുഷ്യന്റെ അവസ്ഥ എപ്പോഴും എങ്ങനെയായിരിക്കണമെന്ന് വിരൽ ചൂണ്ടുന്ന അത്തരത്തിൽ പ്രത്യേകമായി നമ്മളെ ശ്രദ്ധയെ ക്ഷണിക്കുന്ന ഒരു വചനം കൂടിയാണിത്. ഇനി സൂറത്ത് നഹ്ലിലെ നാൽപ്പത്തി ആറാമത്തെ വചനം, അതിന്റെ ബാക്കി ഭാഗം പറയണത് എന്താണ്? ഔ യഖുദഹും ഫീ തഖല്ലുബിഹിം ഫമാഹും ബിമുഅ്ജിസീൻ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു മറിയുന്നതിൻ്റെ ഇടയിൽ പിടികൂടുന്നതിനെ പറ്റിയിട്ടൊക്കെ അവർ നിർഭയരാണോ? അപ്പോൾ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. മനുഷ്യൻ്റെ അവസ്ഥകളൊക്കെ പലപ്പോഴും അള്ളാഹിനെ പര പരാജയപ്പെടുത്തുന്ന, അള്ളാഹു പിന്നെ തോറ്റുപോയി എന്നൊക്കെ പറയുന്ന രൂപത്തിലാണ് നാസ്തികരും നിരീശ്വരവാദികളൊക്കെ പല ന്യായങ്ങളും ഉണർത്താറുള്ളത്. അതൊന്നും അല്ല എന്ന് നമ്മുടെ പ്രത്യക്ഷത്തിൽ നമുക്കിങ്ങനെ തെളിഞ്ഞ് മനസ്സിലാവുകയാണ്. ഇനി ആറാമത്തെ ഒരു പോയിന്റായിട്ട് പറയാനുള്ളത് വിശ്വാസികൾ ഉൾക്കൊള്ളേണ്ട പാഠം, മനുഷ്യന് മൊത്തം ഉൾക്കൊള്ളാൻ പറ്റുന്ന പാഠമാണ്. അന്ത്യദിനത്തിൽ സംഭവിക്കാനിരിക്കുന്ന മാറ്റങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇത്തരം ദുരന്ത സമാനമായിട്ടുള്ള കാഴ്ചകൾ എന്നുള്ളതാണ്. സൂറ ഹജ്ജിലെ ആദ്യത്തെ ഭാഗത്ത് സാഅത്തിനൊക്കെ പരിചയപ്പെടുത്തിയതിന് ശേഷം പിന്നെ അങ്ങനെ അന്ത്യസമയത്തൊക്കെ പരിചയപ്പെടുത്തിയതിന് ശേഷം പറയാണ്, യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ വതറ അന്നാസ സുകാറ വമാ ഹും ബിസുകാറ വലാകിന്ന അദാബല്ലാഹി ശദീദ്. അള്ളാഹുവിൻ്റെ ശിക്ഷ വളരെ ശക്തമാണ്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുല കൊടുക്കുന്ന പെണ്ണ് അതിനെക്കുറിച്ച് അശ്രദ്ധമാവുക അത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതേപോലെ തന്നെ പ്രസവിക്കാനായ പെണ്ണ് അറിയാതെ പ്രസവിച്ചു പോവുക. മനുഷ്യന്മാരൊക്കെ ഭ്രാന്തന്മാരായിട്ടൊക്കെ നിനക്ക് കാണാം, പക്ഷേ ശരിക്കും ഒരു ഭ്രാന്തന്മാരല്ല. അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ ആ വലിയ ശക്തിയാണ് അവിടെ അടയാളപ്പെടുത്തുന്നത്. നോക്കൂ നിങ്ങൾ, ലോസ് ഏഞ്ചൽസ് ഉൾപ്പെടെ ഇപ്പൊ നിലവിൽ വന്നത് അതാണ്. അതിന് മുമ്പൊക്കെ ഉള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെയല്ലേ? യഥാർത്ഥത്തിൽ നമുക്ക് ദുരന്തങ്ങൾ സമ്മാനിക്കുന്നതൊക്കെ അന്ത്യദിനത്തിൽ സംഭവിക്കുന്നതിൻ്റെ ചില ഓർമ്മപ്പെടുത്തലാണ്. അതെങ്ങനെയാണ്? പെട്ടെന്ന് ഒരൊറ്റ ഘോര ശബ്ദം, അതോടുകൂടി എല്ലാം തീർന്നു. വൈദൽ കവാക്കിബ്, ഏ വൈദൽ ബിഹാർ, വൈദൽ കുബൂർ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ക്ലോസുകൾ വെച്ചിട്ട് അതിനൊക്കെ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് അവസാനം സൂറ ഇൻഫിത്താറിലെ ആറാമത്തെ വചനത്തിൽ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, യാ അയ്യുഹൽ ഇൻസാനു മാ ബിറബ്ബിക്കൽ കരീം, അത്യുദാരനായ നിന്റെ റബ്ബിന്റെ കാര്യത്തിൽ, പരമകാരുണ്യവാനായിട്ടുള്ള ആ റബ്ബിന്റെ കാര്യത്തിൽ മനുഷ്യ നിന്നെ വഞ്ചിച്ച് കളഞ്ഞ കാര്യം എന്താണ്? നമ്മളെ വഞ്ചിക്കാൻ എന്താ ഉള്ളത്? ശരിക്ക് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നമ്മളെ വഞ്ചിക്കേണ്ടതായിട്ടുണ്ടാവില്ല. ഇനി സൂറ സിൽസാലിലൊക്കെ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്കാലഹ വഖാലൽ ഇൻസാനു മാലഹ, ഇങ്ങനെ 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 പറഞ്ഞിട്ട് മനുഷ്യൻ ചെയ്ത കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യന് അവിടെ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വിശുദ്ധ ഖുർആനിലെ അവസാന ഭാഗത്തൊക്കെയുള്ള മക്കിയായിട്ടുള്ള പിന്നെ സൂറത്തുകളൊക്കെയും ഇതുപോലെ നമുക്ക് പരലോകത്തെപ്പറ്റി ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്, അന്ത്യനാളിനെ പറ്റി നമ്മൾ അറിയിക്കുന്നുണ്ട്. ഈ അന്ത്യനാളിനെ ഓർമ്മപ്പെടുത്തുന്ന നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമായി കാണുന്ന ചില അടയാളങ്ങളാണ് അങ്ങനെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാൾ ഗൗരവമുള്ളതാണ്. എന്നാൽ അതിൻ്റെ മുമ്പ് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് തരികയാണ് ചെയ്യുന്നത്. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്ന ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. അവർ മടങ്ങാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ കൊണ്ട് അവരങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം അവരെ പരീക്ഷിക്കന്നെ ചെയ്യും അല്ലേ? ചെറുത് വെച്ചിട്ട് പരീക്ഷിക്കും, വലുത് വരാനിരിക്കുന്നതേ ഉള്ളൂ. വല അദാബുൽ ആഖിറത്തി അക്ബർ, പരലോകത്ത് വരാനുള്ള ശിക്ഷയാണ് ഏറ്റവും വലുത്. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് നമ്മളിതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും പ്രപഞ്ചനാഥനിലേക്ക് നമ്മൾ ഖേദിച്ചു മടങ്ങുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. പിന്നെ സൂറ പിന്നെ തൗബയിലെ നൂറ്റി ഇരുപത്തി ആറാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവലാ യറൗന അന്നഹും യുഫ്തനൂന ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈൻ സുമ്മ ലാ യതൂബൂന വലാ ഹും യദ്ദക്കറൂൻ. എത്ര കൃത്യമാണ് കാര്യങ്ങൾ അല്ലേ? നമ്മൾ പിന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ കാണുന്നില്ലേ? എല്ലാ കൊല്ലത്തിലും ഒരു വട്ടോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ ഒക്കെ അവർ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവരെന്തുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ല? അപ്പൊ എന്തിനാ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്? ഇപ്പൊ ലോസ് ഏഞ്ചൽസ് ഉൾപ്പെടെയുള്ള ആളുകൾ, അവിടുത്തെ ആൾക്കാരിലൊക്കെ വലിയ പിന്നെ വ്യഭിചാര പിന്നെ സംബന്ധമായിട്ടുള്ള ഒരുപാട് പിന്നെ പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? നമ്മൾ ആ വിഷയങ്ങളിലേക്കൊന്നും ഇപ്പൊ പോണില്ല. പിന്നെ അവിടുത്തെ കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പൊതുവായ പാഠങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു ഇങ്ങനെയുള്ള പല സമൂഹങ്ങളെയും നശിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ആവാം ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ. പക്ഷെ അത് നമുക്ക്, നമ്മളാരും പ്രവാചകന്മാരല്ലാത്തതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾക്ക് പാഠം ഉൾക്കൊള്ളാൻ കഴിയേണ്ടതുണ്ട്. നമ്മൾക്ക് പടച്ചോൻ നമ്മളെ മുമ്പിൽ എന്തെങ്കിലും സംഗതി നമുക്ക് കാരണം അറിയാത്ത വിഷയങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ ആ വിഷയങ്ങൾ എന്തിനു വേണ്ടി വെക്കുന്നതായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുമ്മലാ യതൂബൂൻ, അവരാരും തൗബ നടത്തുന്നില്ല അല്ലേ? വലാഹും യദ്ദക്കറൂൻ, അവരാരും പിന്നെ ഉറ്റാലോചിക്കുന്നില്ല. ആ ലിസ്റ്റിൽ നമ്മൾ ഉണ്ടാവരുത്. നമ്മൾ ചിന്തിക്കുന്നവരും ആലോചിക്കുന്നവരും നമ്മുടെ പിന്നെ സാമ്പത്തിക, വൈയക്തിക, സാമൂഹിക, രാഷ്ട്രീയ കുടുംബ മേഖലകളൊക്കെ ഉഷാറാക്കാനുള്ളതായിരിക്കണം നമ്മളുടെ മുമ്പിൽ അനുഭവപ്പെടുന്ന ഓരോ ദുരന്തങ്ങളും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള കാരണങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഒരുപക്ഷെ സൂറ ആൽ ഇമ്രാനിലെ നൂറ്റി അറുപത്തഞ്ചാമത്തെ വചനത്തിലൊക്കെ പറയുന്നത് പോലെ പിന്നെ അത് കുൽ ഹുവ മിൻ ഇൻദി അൻഫുസിക്കും, അത് നിങ്ങളെ നിങ്ങളിൽ നിന്ന് തന്നെ സംഭവിക്കുന്നതാണ്. ഇനി പിന്നെ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും, പിന്നെ സൂറത്തു റൂമിലെ നാൽപ്പത്തൊന്നാമത്തെ വചനത്തിൽ ദഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ് ലിയുദീഖഹും ബഅലല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. അപ്പൊ മനുഷ്യ കരങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവാം എന്നുള്ളതിൻ്റെ സൂചനകൾ ഖുർആനിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോ നമുക്ക് ഇവിടെ പറയാനുള്ളത് ആത്യന്തികമായി അടിസ്ഥാനപരമായി ഇതിൻ്റെ ഒരു അവസാന വാചകം എന്നുള്ളതൊക്കെ സൂചിപ്പിക്കാനുള്ളത്, ഈ ദുരന്തം നമ്മൾ കാണുകയും അതിൻ്റെ ഭീതിതമായ അപകടങ്ങളെയും പ്രത്യാഘാതങ്ങളെയും ഒക്കെ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. നമുക്കാണ് ഈ കാര്യങ്ങളിലൊക്കെ ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. നമ്മളൊരു അഞ്ചെട്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ വീഡിയോ കൃത്യമായി നമ്മൾ ഓരോരുത്തരും പിന്നെ കാണുകയും അതുപോലെ തന്നെ ഇതിൽ നമുക്ക് കൂടുതൽ ആഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് മനസ്സിലാക്കുകയും മറ്റുള്ള നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുകയും ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ നടന്നിട്ടുള്ള ഒരു കാരണവും പിന്നെ അറിയാത്ത വിധത്തിൽ പിന്നെ അന്താളിച്ചു നിൽക്കുന്നതായ ഈ കാട്ടുതീയുടെ പടർച്ച അതൊന്നും അത് പിന്നെ പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സുരക്ഷിതമാക്കാൻ സാധിച്ചത് വളരെ കുറഞ്ഞ ഏരിയകൾ മാത്രമാണ്. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ കാലിഫോർണിയ സ്റ്റേറ്റിലൊക്കെ മരണപ്പെട്ടു വീണ കൊല്ലപ്പെട്ടിട്ടുള്ള ആൾക്കാർ അവർക്ക് ഇനിയൊരു പാഠം കിട്ടാനില്ല. പാഠങ്ങൾ ലഭിക്കാനുള്ളത് നമുക്കാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ മനുഷ്യരാശിയുടെ മുമ്പിൽ വെക്കുന്ന ഏതാനും ചില പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പ്രായോഗികവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാനും പരലോകത്തിനു വേണ്ടി പരമാവധി പരിശ്രമിക്കാനും സാധിക്കുന്ന നല്ല ഭക്തരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.